എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ നിൽക്കുന്നത് അടുക്കളയിലാണ്. ഞാൻ കുക്കിംഗ് തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന റെസിപ്പി ഒരു പായസത്തിൻ്റെയാണ്. ഇന്ന് കർക്കിടക വാവല്ലേ, അപ്പോൾ ഒരു പായസം തന്നെ അയക്കി കളയാമെന്ന് വിചാരിച്ചു. ഇത് idichu pizhinju payasam. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പലരും ഉണ്ടാക്കുന്നതുമായിരിക്കാം. പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് ഉണക്കലരിയാണ്. പിന്നെ ശർക്കര വേണം, തേങ്ങാപ്പാൽ വേണം. ഇതെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ താഴെ മതി നമുക്ക് കുക്കിംഗ് ടൈം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, വളരെ സ്വാദിഷ്ടമാണ്. എല്ലാവരും ഇതൊന്നുണ്ട് ഉണ്ടാക്കി നോക്കണം. പിന്നെ നിങ്ങളോടൊരു റിക്വസ്റ്റ് എനിക്കുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഇത്രയും എനിക്കിപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഒന്ന് കാണുവാണെങ്കിൽ എനിക്ക് നല്ല വ്യൂസ് കിട്ടിയേനെ. പക്ഷേ അങ്ങനെ വ്യൂസ് കൂടുന്നില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ കാണാത്തത് കൊണ്ടല്ലേ. അപ്പോൾ ഒന്ന് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് നിങ്ങളെ ഓരോന്നും ഞാൻ കാണിച്ചു തരാം. ഇവിടെ അര കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്നാല് വട്ടം കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. നല്ല പോലെ വെന്ത് കിട്ടണം. കഴുകി വെച്ച ഉണക്കലരി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് തേങ്ങ എടുത്തിരിക്കുന്നതാണ്. ഇതിൽ നിന്നുള്ള പാലാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഒന്നേകാൽ കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ച് അടിച്ച് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കാം. വേണമെങ്കിൽ മൂന്നാം പാലെടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്നും രണ്ടും പാലെടുത്താലും മതി. ഒരു അര കിലോ ശർക്കര ഉരുക്കാൻ വച്ചിട്ടുണ്ട്. ഇത് കല്ലൊന്നും ഇല്ലാത്തതാണ്, എങ്കിലും ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ നല്ലപോലെ വറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പായസം വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് കാഷ്യൂനട്ടും റേസിൻസും നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് എടുത്തു മാറ്റാം.
നമ്മുടെ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കട്ടയായിട്ടുള്ള നെയ്യാണ്, അതുകൊണ്ട് ഒന്ന് പോരാനിച്ചിരി പാടാം. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. കുറച്ച് തേങ്ങാക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമ്മുടെ റേസിൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം മൂത്തു. നമ്മൾ ഇതിൽ നിന്ന് കോരി മാറ്റി, കണ്ടോ, കോരി മാറ്റി റോസ്റ്റായി കിട്ടി. ഇനി നമ്മൾ വേവിച്ചു വച്ചിരിക്കുന്ന അരി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം വച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ കരടൊന്നും ഇല്ലായിരുന്നു, എങ്കിലും ഒന്നരിച്ചൊഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ ശർക്കരയിൽ കിടന്ന് അരിയൊന്ന് നല്ലതുപോലെ വരട്ടണം. അല്പം നെയ്യും ഇതിനകത്തുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി വയ്ക്കാം. ഹൈ ഫ്ലെയിം വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. ഇനി ഈ ശർക്കര പാനി കിടന്ന് ഈ അരി ഒന്ന് നല്ലതുപോലെ തിളച്ച മധുരം ഒന്ന് ഇതുമ്പോൾ പിടിക്കട്ടെ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇപ്പം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അടി പിടിക്കില്ല. എങ്കിലും നമ്മൾ ഉരുളിയിലൊക്കെയാണ് വയ്ക്കുന്നതെങ്കിൽ നല്ല പോലെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
ആ ശർക്കരയുടെ മധുരം ഈ അരിയിലേക്ക് പിടിക്കണം, എങ്കിലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചത് രണ്ട് പാലെടുത്താൽ മതി എന്നാണ്. പക്ഷെ പിന്നീട് വിചാരിച്ചപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അതിനകത്തിനിയും ഇത്തിരി പാലെങ്കിലും ആ തേങ്ങയിൽ ഇരിപ്പുണ്ടെങ്കിൽ അതും കൂടെ പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് മൂന്നാം പാലും കൂടെ എടുത്തു. ഇത് ഒരു ഒന്നര കപ്പ് മൂന്നാ പാലുണ്ട്, മൂന്നാം പാൽ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒന്ന് തിളച്ച് കുറുകി വരണം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. ഇനിയും ഇതും നല്ലതുപോലെ തിളച്ചൊന്ന് കുറുകണം. കണ്ടോ, നല്ലതുപോലെ തിളച്ച് അത്യാവശ്യം കുറുകിയ കിഴിപ്പുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തലപ്പാലാണ്, ഒന്നാം പാലാണ്. അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് തിള കയറി വന്നാൽ മാത്രം മതി. ഇത് ചുക്കും ജീരകവും പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് അല്പം തേങ്ങാപ്പാൽ കൂട്ടി കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതിൽ കട്ടയില്ലാണ്ടിരിക്കും. ഇനി നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലതുപോലെ ലോയിലാക്കി വെച്ചിട്ടുണ്ട്. ദേ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് ഇളക്കി കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഈ അടുപ്പത്ത് തന്നെ ഒന്നിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ കട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ്, റൈസിൻസ്, തേങ്ങാക്കൊത്ത്. ഒരു സാധനവും കൂടി ഇതിൽ ചേർക്കാനുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ചുക്ക് ജീരകം പൊടിച്ചു വെച്ചേക്കുന്നത്. അതുകൂടാതെ ഒരു ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഇതിന് ഒരു ഇതിൻ്റെ ടെക്സ്ചറും അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇത് നമ്മൾ ചുക്കും ജീരകവും പൊടിച്ചത് കുറച്ച് തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തലപ്പാലിൽ തന്നെ, ഒന്നാം പാലിൽ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചത്. ഇത് ഇതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചുക്കും ജീരകവും പൊടിച്ചത് ചേർക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല.
ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എള്ള്, കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് വേണമെങ്കിൽ ആദ്യമേ തന്നെ നമുക്ക് നെയ്യ് നെയ്യിൽ കാഷ്യൂനട്ടൊക്കെ റോസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ചേർക്കാമായിരുന്നു. ഞാൻ പക്ഷെ അതപ്പം മറന്നുപോയി. അതുകൊണ്ട് ലാസ്റ്റ് ചേർക്കാം, ഫ്രൈ റോസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പൊട്ടി വരട്ടെ. എള്ള് പൊട്ടി വരുന്നുണ്ട്, ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? അത് എള്ളി പൊട്ടി വരുന്നതിൻ്റെ ഉണ്ടോ? ഇനി നമുക്കിതും കൂടി നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ idichu pizhinju payasam ഇവിടെ റെഡിയാണ്. കണ്ടില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ താഴെ നമുക്ക് വേണ്ടി വന്നുള്ളൂ. പാകത്തിന് കൺസിസ്റ്റൻസിയാണ്. ഈ കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയാൽ മതി. കണ്ടോ, അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. കണ്ടോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കിക്കോ, നല്ല കുറുകിയാണ് വന്നിരിക്കുന്നത്. ഞാനുണ്ടാക്കിയ idichu pizhinja payasam കണ്ടില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. നമ്മളിപ്പോൾ ഉരുളിയൊന്നും എടുക്കുന്നില്ല, ഗ്യാസൊക്കെ അത്രയും കൂടുതൽ ചിലവാകും. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു സാധാരണ ഒരു പാൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ കുറച്ച് സമയം മതി. അപ്പോൾ നമുക്കടുത്ത വീഡിയോയിൽ കാണും വരെ thank you, by.